ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ പരീക്ഷയുടെ ഡേറ്റൊക്കെ പറഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ 17, 18-നാണ് പൊതുപരീക്ഷകൾ വരുന്നത്. 5, 7, 10, +2 വിദ്യാർത്ഥികൾക്ക് പരീക്ഷ വരുന്നത് 17-ഉം 18-ഉം. അവർക്ക് ഖുർആൻ ഹിഫ്ള് വരുന്നത് 25-നുമാണ്. ഫെബ്രുവരിയിലെ ഡേറ്റാണ് പറയുന്നത്. അപ്പം അത് പലരും ചോദിക്കുന്നുണ്ട്, ബാക്കി പരീക്ഷയൊക്കെ എന്നാണ്. അതായത് ഇപ്പോൾ 2 ദിവസമല്ലേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പൊതുപരീക്ഷ എന്ന് പറഞ്ഞാൽ ആ 2 ദിവസം അവരുടെ മുഴുവൻ വിഷയങ്ങളും എടുക്കും. അതായത് ഒരു ദിവസം 2 വിഷയം വെച്ചിട്ട് രാവിലെ 7 മണി തൊട്ടിട്ട് 9 മണി വരെ ഒരു വിഷയവും, പിന്നെ 9:30യോ അല്ലെങ്കിൽ 10 മണി മുതലോ 12 മണി വരെ ഒരു വിഷയവും, അടുത്ത ദിവസവും അങ്ങനെ തന്നെയാണ്. 4 വിഷയം വരുന്നവർക്ക് 2 വിഷയം വെച്ചിട്ടും 5 വിഷയം വരുന്നവർക്ക് ഒരു ചോദ്യ പേപ്പറിന്റെ കൂടെ 2 വിഷയം വരുന്നുണ്ട് 7-ാം ക്ലാസ്സിന്. അപ്പോൾ അതങ്ങനെ അവർക്കും 4 വിഷയം തന്നെയാണ് എക്സാം വരിക. 4 സമയമായിട്ട് തന്നെയാണ് എക്സാം വരിക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ 17-ാം തീയതി 5-ാം ക്ലാസ്സിന് ദുറൂസുൽ ഇസ്ലാം എക്സാം ആണെങ്കിൽ അത് 2 പാർട്ടായിട്ടാണ്. 1 മുതൽ 10 വരെ ഒരു പാഠവും 11 മുതൽ 20 വരെ ഒരു പാർട്ടുമായിട്ടാണ് എക്സാം നടത്തുന്നത്. അപ്പം അത് രണ്ടും ഒരു ദിവസം പ്രതീക്ഷിക്കാം, 2 എക്സാമായിട്ട്. അല്ലെങ്കിൽ ഫസ്റ്റ് പാർട്ടും അതിന്റെ കൂടെ തജ്വീദോ ഫിഖുൽ ഇസ്ലാമോ അന്നെടുക്കും. പിറ്റേ ദിവസം സെക്കൻഡ് പാർട്ടും പിറ്റേ ദിവസം എടുക്കാനുള്ള ഏതെങ്കിലും ഒരു വിഷയവും കൂടിയായിട്ടാണ് എക്സാം വരിക. അങ്ങനെ 4 എക്സാം 2 ദിവസങ്ങളിലായിട്ട് എടുക്കും. ഖുർആനും ഹിഫ്ളും 25-ാം തീയതി ഞായറാഴ്ച എടുക്കും. അപ്പം അങ്ങനെയാണ് നിങ്ങൾ പൊതുപരീക്ഷ എക്സാം വരുന്നത്. എല്ലാവരും മനസ്സിലാക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ളവർ ഇതിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക.